നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഭാഗ്യം വീട്ടിലേക്ക് വന്നു ചേരുന്നത് ചില അനുഗ്രഹീതമായ സമയത്തായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഓരോ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെയും ഐശ്വര്യ സമൃദ്ധിയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മൾ കൈനീട്ടം വാങ്ങാറുണ്ട്. ചില അവസരങ്ങളിൽ ചില നക്ഷത്രക്കാരിൽ നിന്ന് നമ്മൾ കൈനീട്ടം വാങ്ങുകയാണെങ്കിൽ, അതായത് പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ, ഓരോ മാസത്തിൻ്റെയും ആദ്യത്തെ ദിവസം, അതുമല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ ചില നക്ഷത്രക്കാരിൽ നിന്ന് അപ്പോഴുള്ള സമയത്തിൻ്റെ ആനുകൂല്യങ്ങൾ വെച്ച് ചില നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർ, ഈ പറയുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ ഭവനങ്ങളിലോ അല്ലെങ്കിൽ വ്യവസായ സ്ഥാപനങ്ങളിലോ ഏറ്റവും അനുഗ്രഹീതമായ സ്ഥലത്തോ വന്നു ചേരുകയാണെങ്കിൽ, അവരുടെ സാന്നിധ്യം വരികയാണെങ്കിൽ അവിടെ ഉണ്ടാകാൻ പോകുന്നത് സൗഭാഗ്യങ്ങൾ തന്നെയാണ്. കാരണം ഇവർക്ക് ഭാഗ്യത്തിൻ്റെയും ഈശ്വരാധീനത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഒരു സമയമായതുകൊണ്ട് ഇവരുടെ സാന്നിധ്യം വരുന്ന മാത്രയിൽ തന്നെ അവർ ചെന്നെത്തുന്ന സ്ഥലങ്ങളിൽ വലിയ തോതിലുള്ള നേട്ടങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ചില നക്ഷത്രക്കാർക്ക് സമ്മാനങ്ങൾ കൊടുക്കുകയും അവരിൽ നിന്ന് ഒരു രൂപ നാണയത്തൊട്ടെങ്കിലും നമ്മൾ കൈവശം വാങ്ങുകയാണെങ്കിൽ, അവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുകയാണെങ്കിൽ വലിയ സൗഭാഗ്യങ്ങൾ തന്നെ വന്നു ചേരുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഭാഗ്യത്തിൻ്റെ കടാക്ഷം തന്നെയാണ്, ഈശ്വരന്റെ അനുഗ്രഹം തന്നെയാണ്. മകരമാസം ഒന്നാം തീയതി ചില നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത് അവരുടെ ഭാഗ്യത്തിൻ്റെ ദിനങ്ങൾ തന്നെയാണ്. ഇവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്ന മുറയ്ക്ക് ജീവിതത്തിൽ എല്ലാവിധ സമൃദ്ധികളും സൗഭാഗ്യങ്ങളുമൊക്കെ വന്നു ചേരും. ഇത് വിശ്വാസം മാത്രമല്ല, അവർക്കുണ്ടാകുന്ന ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ നമ്മളിലേക്ക് കൈവശം വന്നു ചേരുന്നതിന്, അവരിൽ നിന്ന് ഒരു അനുഗ്രഹം, ഈശ്വരന്റെ ഒരു തുണ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് ഇങ്ങനെ കൈനീട്ടം വാങ്ങുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. കൈനീട്ടം വാങ്ങുന്ന മുറയ്ക്ക് അവരുടെ സന്തോഷത്തിന് വേണ്ടി ഒരു ചെറിയൊരു സമ്മാനമെങ്കിലും അവർക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേട്ടങ്ങളുടെ ആറാട്ട് തന്നെയായിരിക്കും. അങ്ങനെ വരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് വീട്ടിൽ വരുമ്പോൾ, ഈ നക്ഷത്രക്കാരെ വീട്ടിലേക്ക് ആനയിക്കുമ്പോൾ അവരുടെ സാന്നിധ്യം വരുന്ന മുറയ്ക്ക് തന്നെ അവരെ ഉപചാരപൂർവമാണെങ്കിലും അവരെ സന്തോഷത്തോടു കൂടിയും സ്വീകരിക്കുകയും അവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങൾ കൊടുക്കുകയും അതിനുശേഷം അവർ പോകുന്ന സ്ഥിതിയിൽ സന്തോഷത്തോടു കൂടി ഒരു സമ്മാനം കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ സമൃദ്ധികളും സൗഭാഗ്യങ്ങളുമൊക്കെ വന്നു ചേരും. അത്തരത്തിൽ പെടുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.
താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. കൈനീട്ടം വാങ്ങുന്നത് ശ്രേഷ്ഠമാണ്. ഓരോ വീട്ടിലും പ്രത്യേകമായ അവസരങ്ങളിൽ നമ്മൾ കൈനീട്ടം വാങ്ങാറുണ്ട്. അത് ഓരോ വീട്ടിലെയും മുതിർന്ന തലമുതിർന്ന കാരണവന്മാരോ മുതിർന്ന അംഗങ്ങളോ ആയിരിക്കും ചെറിയ അംഗങ്ങൾക്ക്, അതായത് ചെറിയ കുട്ടികൾ മുതൽ ബാക്കിയുള്ള കുടുംബത്തിലെ അംഗങ്ങൾക്ക് കൈനീട്ടം കൊടുക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രമെന്ന് പറയുന്നത് ആ വീട്ടിലുള്ള അംഗങ്ങൾക്ക് കാരണവന്മാരോ ആ വീട്ടിലെ മുതിർന്ന അംഗങ്ങളോ നാണയത്തുട്ട് കൈമാറുമ്പോൾ അവരുടെ ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും ഈശ്വരാധീനവും എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാകണമെന്ന ചിന്തയോടുകൂടി ആ കുടുംബത്തിലെ കാരണവർമാർ അല്ലെങ്കിൽ മുതിർന്ന വ്യക്തികൾ അങ്ങനെ കൈമാറുന്നത് ആ കുടുംബത്തിന്റെ ശ്രേയസിനും കെട്ടുറപ്പിനും അവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിനും ഒരിടയാക്കും. അതുതന്നെയാണ് ആ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കുമൊക്കെ കാരണമാകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിന് പുറത്തുള്ള ആളുകൾ ചില നക്ഷത്രക്കാർക്ക് ഇങ്ങനെയൊരു അവസരം വരികയാണെങ്കിൽ അത് നമ്മുടെ നേട്ടമായി കാണാൻ സാധിക്കും. അത്തരത്തിൽ മഹാഭാഗ്യം വരുന്ന ഇവരിൽ നിന്ന് കൈനീട്ടം വാങ്ങിയാൽ വലിയ നേട്ടങ്ങളുണ്ടാകുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുകൊണ്ട് ഇവരുടെ കൈകൊണ്ട് എന്തെങ്കിലും ഒരു നാണയത്തൊട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സമ്മാനമോ മറ്റുള്ളവർക്ക് കൊടുത്താൽ ഒരു അനുഗ്രഹത്തിന്റെ ഭാഗ്യത്തിന്റെ ആനുകൂല്യം വാങ്ങുന്ന ആളുടെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ടാണ് ഈ നക്ഷത്രക്കാരിൽ നിന്ന് ഇപ്പോൾ കൈനീട്ടം വാങ്ങാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും എന്ന് പറയുന്നത്. ഇവർ വീട്ടിൽ വരികയാണെങ്കിൽ ഇവർക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ചെറിയൊരു സമ്മാനമെങ്കിലും കൊടുക്കാൻ ശ്രദ്ധിക്കുക. പൂയം നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതോടുകൂടി ജീവിതത്തിൽ എല്ലാവിധ സമൃദ്ധികളും വന്നു ചേരും. പൂയം നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും വളരെ അനുഗ്രഹീതമായിരിക്കും. അത് ഇരട്ടി ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ തരുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രക്കാർ എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്കും വളരെ ഭാഗ്യമുള്ള സമയം തന്നെയാണ്. അതുകൊണ്ട് ഇവരിൽ നിന്ന് ഒരു രൂപ നാണയമെങ്കിലും കൈനീട്ടം വാങ്ങുന്ന മുറയ്ക്ക് ആ വാങ്ങുന്ന ആളുടെയും ആ കുടുംബത്തിൻ്റെയും വീട്ടിൻ്റെയും ഒക്കെ ഐശ്വര്യവും സമൃദ്ധിയും നാൾക്കുനാൾ വർദ്ധിക്കും എന്നാണ് വിശ്വാസം. ഇപ്പോഴുള്ള സമയത്തിൻ്റെ ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുഗ്രഹീതമായി വരുന്നു എന്ന് വേണം കരുതാൻ. ഇവർക്കും സന്തോഷകരമായിട്ടുള്ളൊരു പാരിതോഷികമോ സമ്മാനമോ നൽകേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ പടിപടിയായി ഉയരുന്നതിന് കാരണമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്കും ഏറ്റവും ആനുകൂല്യങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിൽ ഏറ്റവും സമൃദ്ധമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അനുകൂലമായ അവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതുകൊണ്ട് ഇവർക്ക് സദാ സന്തോഷത്തിന്റെ വകകൾ ഇവർക്കുണ്ടാകും. അതോടൊപ്പം തന്നെ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള സമയം ആണ് ഇവർക്ക് ഇപ്പോൾ ഉള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു സമയമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവരിൽ നിന്ന് ഒരു രൂപ നാണയമെങ്കിലും കൈനീട്ടമായി വാങ്ങുന്ന ആളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകും എന്നത് ഉറപ്പാണ്. ഈ കാര്യങ്ങളൊന്ന് നിങ്ങൾ പരീക്ഷിച്ചു നോക്കുക. വിശ്വാസത്തോടു കൂടിയും ആചാരത്തോടു കൂടിയും ആചാരങ്ങളുടെ ഭാഗമായും ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്ന മുറയ്ക്ക് അവരുടെ ജീവിതത്തിൽ ആത്മവിശ്വാസവും നേട്ടവും എല്ലാവിധ ഐശ്വര്യങ്ങളുമൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളുണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്കും വളരെ ദോഷകരമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നേട്ടത്തിന്റെ ആനുകൂല്യങ്ങൾ വന്നു ചേരുന്നു. രാജാവിനെ പോലെ വാഴാനുള്ള അവസരങ്ങളും ഇവർക്ക് ലഭിക്കും. പല വിധത്തിലുള്ള ദോഷകരമായിട്ടുള്ള അവസ്ഥകൾ ഇവർക്ക് വന്നിട്ടുണ്ട്. മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നല്ല സമയമാണ്. അതുകൊണ്ട് ഇവർ മറ്റുള്ളവർക്ക് കൈനീട്ടം കൊടുക്കുന്ന മുറയ്ക്ക് അവരുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സമ്മാനങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് ഇവർ മനസ്സിൽ സന്തോഷത്തിന്റെ പെരുമഴ ലഭിക്കുന്ന സാഹചര്യത്തിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലും ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരും, വളരെ ഉറപ്പാണ്. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാരിൽ നിന്നും ഒരു രൂപ നാണയമെങ്കിലും കൈനീട്ടമായി വാങ്ങുന്ന ആളുകളുടെ ജീവിതത്തിൽ സൗഭാഗ്യ വർധനവ് തന്നെയാണ് വന്നു ചേരുന്നത്. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറും. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ഇവർക്ക് ജീവിതത്തിൽ വഴികൾ തുറന്നു കിട്ടും. ഒട്ടനവധി വാതിലുകളാണ് ഇവരുടെ ജീവിതത്തിൽ തുറക്കാൻ പോകുന്നത്. അതിലൂടെ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. മികച്ച മുന്നേറ്റങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ഒട്ടനവധി അവസരങ്ങളിലൂടെ നേട്ടങ്ങളിലൂടെ ഇവർ കുതിച്ചുയരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും ഭാഗ്യമുണ്ട്, സൗഭാഗ്യ വർധനവ് തന്നെയാണ്, ഐശ്വര്യമുണ്ട്. അതുകൊണ്ട് ഇവരിൽ നിന്ന് ഒരു രൂപ നാണയമെങ്കിലും വാങ്ങുന്ന ആളുകളുടെ ജീവിതത്തിൽ പെട്ടെന്നുള്ള സന്തോഷകരമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നു. മനസ്സമാധാനം ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ, ശാന്തിയും സമാധാനമൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇവരിൽ നിന്ന് നാണയം അല്ലെങ്കിൽ ഒരു കൈനീട്ടം വാങ്ങുന്ന ആളുകളുടെ ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ വന്നു ചേരും. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.